Hello, welcome back to another video. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോവാണ് കേട്ടോ. കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുന്നതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം പ്ലാമന്തോളം എത്തിയിട്ടുണ്ട്. കസിൻ്റെ വീട് ദേശമംഗലമാണ് കേട്ടോ. പാലക്കാട് ദേശമംഗലം, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്, ദേശമംഗലത്താണ്. അപ്പോൾ നമുക്ക് മലപ്പുറത്തുനിന്ന് പോകുമ്പോൾ രണ്ട് ബസ് ഏകദേശം മാറി കയറേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ രണ്ട് ബസ്സൊക്കെ കയറിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ബസ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എന്നും കാറിലല്ലേ പോകുന്നത്. അപ്പോൾ ഒരു എനിക്ക് ഇഷ്ടമാണ് ബസ്സിൽ പോകുന്നത്. കാരണം നമുക്ക് കാറിലുള്ളേക്കായും ഒരു പ്രൈവസി കിട്ടും കേട്ടോ ബസ്സിൽ പോയാൽ. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊക്കെ. പക്ഷെ ഭയങ്കര ഷെയ്ക്കായിരുന്നു കേട്ടോ. നമ്മൾ കാറിൽ വീഡിയോ എടുക്കുന്ന പോലെയല്ല, ഭയങ്കര ഷെയ്ക്കായിരുന്നു. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വീഡിയോ എടുക്കാൻ ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷെയ്ക്കാക്കാതെ വീഡിയോ എടുക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ വിളയൂരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഏകദേശം കൊപ്പത്തെത്തി. അപ്പോൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അങ്ങനെ കൊപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആമയൂർ ആ ഭാഗത്തെങ്ങാനും എത്തിയിട്ടുണ്ട്. ആമയൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ടു ബസ്സൊക്കെ കയറി പോകണം കസിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്കവിടെ കസിൻസിൻ്റെ ഒരു കൂടലാണ് കേട്ടോ, ഒരു മീറ്റപ്പായിരുന്നു. ഞങ്ങൾ കുറേ നാളായി ഇങ്ങനെയൊക്കെ ഒന്ന് കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം കുറേ ഫാമിലീസൊക്കെ എത്തിയിരുന്നു. പിന്നെ കുറച്ച് തിരക്ക് കാരണം ബാക്കിയുള്ളവരൊന്നും എത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പട്ടാമ്പി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പട്ടാമ്പി മാക്സ്. പട്ടാമ്പി എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇവിടുന്ന് ഇനി ദേശമംഗലം ബസ്സിന് കയറണം കേട്ടോ. ആ റൂട്ടാണ് ദേശമംഗലം. നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ബസ് മാറി കയറണം. അവിടുന്ന് ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ പോയി അങ്ങനെ ദേശമംഗലം ബസ്സിൽ കയറിയിട്ടാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ നമ്മൾ ബസ് മാറി കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ദേശമംഗലത്തേക്ക് പോണ ബസ്സാണ്. അപ്പോൾ ഒരു രാവിലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് കടലയും പിന്നെ ഒരു നാരങ്ങ മിഠായിയുടെ പാക്കറ്റൊക്കെ വാങ്ങിയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ മസാലക്കടലായിരുന്നു. നാരങ്ങ മിഠായിയൊക്കെ കുറേ കാലമായിട്ട് കഴിച്ചിട്ട്, അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാരങ്ങ മിഠായിയൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചതാണ്. പിന്നെ അങ്ങനെ എവിടുന്നും കോളേജിൽ പോകുമ്പോഴും നമ്മൾ കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങാന്നല്ലാതെ വേറൊന്നും വാങ്ങലില്ല കേട്ടോ. ഇങ്ങനത്തെ നാരങ്ങ മിഠായി ഒന്നും കിട്ടിയിട്ടില്ല. കോളേജിൻ്റെ അവിടെ ഇങ്ങനത്തെ മിഠായിസൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എനിക്ക് നാരങ്ങ മിഠായി ഞാൻ കുറേ കാലം മുന്നേ കഴിച്ചതായതുകൊണ്ട് എനിക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നിട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് വരുമ്പോഴാണ് കേട്ടോ മഴയുടെ വരവ്. പെരും മഴയുടെ പോയതോ. മഴ പെയ്തുകൊണ്ട് പെട്ടെന്ന് ഷട്ടർ ഇട്ടു കേട്ടോ. ഞാൻ ഷട്ടർ ഇട്ടിരുന്നില്ല, പക്ഷേ കണ്ടക്ടർ വന്നിട്ട് ഇടിയിപ്പിച്ചതാണ്. കാരണം അവരുടെ ബസ്സല്ലേ, അവർക്കിഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് മഴ മാറിയപ്പോൾ ഷട്ടർ പൊക്കിട്ടോ. അപ്പോഴാണ് ഈ നല്ല അടിപൊളിയായ കാഴ്ച കണ്ടത്. വയലും വയലുകളൊക്കെ നിറഞ്ഞിരിക്കണ കാഴ്ച നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വീഡിയോ എടുക്കുന്നേക്കായും അത് കാണുമ്പോഴുള്ള ഭംഗിയാണ് നല്ല രസമായിട്ട് തോന്നുക. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഫുള്ളായിട്ട് പാടത്ത് നെല്ല് വിതച്ച് കിടക്കുന്ന അത് അതൊരു ഭംഗി തന്നെയാണ് വേറെ കാണാനായിട്ട്. അപ്പോൾ ഇതാട്ടോ എൻ്റെ കസിൻസൊക്കെ പഠിച്ച സ്കൂള്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തെന്നുള്ളൂ. അപ്പോൾ നമ്മൾ എത്തിയിട്ടോ, കസിൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മെയിൻ റോഡിൽ തന്നെയാണ് കേട്ടോ കസിൻ്റെ വീട്. അപ്പോൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് മേലേക്ക് കയറണം എന്നുള്ളൂ, മെയിൻ റോഡിൽ തന്നെയാണ്.
അമ്മായിയാണ് കേട്ടോ, എൻ്റെ അമ്മായിയാണ്. അപ്പോൾ അവിടെ കുറേ ചെടികൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബാഗൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് ആ ചെടികളൊക്കെ ഷൂട്ട് ചെയ്തിട്ടോ. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ ഒരു പ്രത്യേകതരം ഭംഗിയായിട്ട് തോന്നിട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പെരും മഴയായിരുന്നു. പെരും മഴ എന്ന് വെച്ചാൽ അത്രയും മഴയായിരുന്നു. പിന്നെ കുറേ വീഡിയോസൊക്കെ കണ്ടു. പട്ടാമ്പിയിൽ മഴ പെയ്തിട്ട് വെള്ളം വന്ന് നിന്നത്, അങ്ങനെ കുറേ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ പെരും മഴയായിരുന്നു. അപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഉച്ച ടൈമിലാണ് പെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെയും മഴ കാണാൻ ഓടിട്ടോ. അപ്പോൾ ചാറൽ മഴ ഉണ്ടായിരുന്നുള്ളൂ, അത്ര തന്നെ ഉണ്ടായിരുന്നില്ല, ആദ്യത്തെ അത്ര തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മായിയുടെ മോളൊക്കെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ മഴ ഇങ്ങനെ, കാരണം ഇവരെ മെയിൻ റോഡ് ആയോട്ട് അവിടുന്ന് ഇങ്ങനെ നോക്കി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായി കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മരുഭൂമിയിലൊക്കെ കാണുന്ന ആ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പിന്നെ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ മറ്റേ മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേരറിയാത്ത ചെടികളാണ്. കുറേ എണ്ണത്തിന് അറിയാം, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. ഞാനങ്ങനെ എൻ്റെ വീട്ടിലും ചെടികളൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. അതൊക്കെ ഞാൻ വെള്ളം നനച്ചു കൊടുക്കുക എന്നല്ലാതെ എന്ത് ചെടിയാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെയും കുറേ ചെടികളൊക്കെ ഉണ്ട്. ആന്തൂറിയം അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ട് തോന്നുന്നു. പിന്നെ ഇതൊക്കെ പേരറിയാത്ത ചെടികളാണ്. കുറേ അധികം പ്ലാന്റ്സ് ഉണ്ട്, നമുക്കറിയില്ല അതിൻ്റെയൊക്കെ പേരെന്തൊക്കെയാണെന്ന് അറിയില്ല. ചെടി ചട്ടിയിലിങ്ങനെ തൂക്കിയിട്ടൊരു സീസൺ വന്നിരുന്നല്ലോ നമ്മളെ കൊറോണ കാലഘട്ടത്തിലൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളെ വീട്ടിലുണ്ടാക്കിയിരുന്നു. പിന്നെ അതൊക്കെ കരിഞ്ഞുണങ്ങി പോവാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇവരിപ്പോഴും അങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മണി പ്ലാന്റ് ഉണ്ടായിരുന്നു കേട്ടോ, കൂടുതലായിട്ട് മണി പ്ലാന്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു പേരറിയാത്തൊരു ചെടികളൊക്കെയാണ്. പക്ഷെ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പേരറിയില്ലെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട് എല്ലാ ചെടികളും കാണാൻ. ഞാൻ കുറേ ചെടികളെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പച്ചക്കറികളൊക്കെ അമ്മായി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മുളക്, കൈപ്പക്ക, വെണ്ട, വഴുതനങ്ങ, തക്കാളി. പക്ഷെ തക്കാളി ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കുറേ എന്തൊക്കെയോ പച്ചക്കറികളുണ്ട്, ചീനമുളക്, അങ്ങനത്തെ വേറെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
കറുവത്ത്, മത്തൻ, കുമ്പളം അതൊക്കെ ഉണ്ട്. അപ്പോൾ കയ്പ്പയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അപ്പത്തിന് ചായ കുടിക്കാനായിട്ടോ. അപ്പോൾ ഉണ്ണിയപ്പം, നെയ്യപ്പം, ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ വേറെ കുറേ കസിൻസ് വന്നിട്ടോ. അപ്പോൾ അവരെ ബേബീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടോ, കുട്ടികളൊക്കെ കൂടെ. അപ്പോൾ പിന്നെ ഡിന്നറിനുള്ള ടൈമായി. ഡിന്നറിന് പൊറാട്ടയും ചിക്കൻ കറിയും ചായയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഡിന്നറിന് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി ഫുഡൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ ഒരു വേറെ രസമല്ലേ. അപ്പോൾ ഇതൊക്കെ ഞാനെടുത്ത ഫോട്ടോസാണ് കേട്ടോ. അവരെ വീട്ടിൽ നിന്ന് എടുത്ത ചെടികളെ ഫോട്ടോസാണ്. അപ്പോൾ നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടിയിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസും വീഡിയോസും കിട്ടിയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ.